എന്നാൽ ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദും ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളും നൂറുൽ ഉലമ MA ഉസ്താദും ചിത്താരി ഉസ്താദും എന്ന് വേണ്ട ഇങ്ങനെ എല്ലാ പണ്ഡിതന്മാരും ഒത്തൊരുമിച്ചിട്ടുണ്ടായിരുന്ന ആ സമസ്തയിൽ ഉണ്ടായിരുന്ന ഒരൊറ്റ ഒരാൾ മാത്രമേ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നുള്ളൂ. അത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്തയുടെ 100ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു സമസ്തയുടെ 100ാം വാർഷികം കഴിഞ്ഞു, മറ്റൊരു സമസ്തയുടെ 100ാം വാർഷികം വരികയാണ്. ഈ സമയത്ത് അധികം ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യഥാർത്ഥത്തിൽ 100ാം വാർഷികം ആഘോഷിക്കാൻ അർഹതയുള്ളവർ ആര് എന്ന്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം അപേക്ഷിക്കാനുള്ളത്, എൻ്റെ ഈ വീഡിയോ പല ആളുകളും കാണുന്നുണ്ടാകും. സമസ്തയിലുള്ള ഇരുവിഭാഗം സമസ്തയിലുള്ള ആളുകളും കാണുന്നുണ്ടാകും, സമസ്തയിൽ ഇല്ലാത്ത ആളുകളും കാണുന്നുണ്ടാകും. എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, ഇരു സമസ്തകളിലും ഉള്ളത് സയ്യിദന്മാരും പണ്ഡിതന്മാരുമാണ്. ആരും ഒരു തങ്ങന്മാരെയും ഒരു ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും കുറ്റം പറയാനോ തെറി പറയാനോ ചീത്ത പറയാനോ പാടില്ല. കാരണം അത് നമ്മുടെ ദുനിയാവും ആഖിറവും നശിപ്പിച്ച് കളയുമെന്ന് നമ്മൾ ആദ്യം ഓർമ്മിക്കേണ്ടതുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ 100ാം വാർഷികം ആഘോഷിക്കാൻ അർഹതയുള്ളവര് എന്ന് 2 വർഷം മുമ്പ് ഇരുവിഭാഗം സമസ്തയിലും ഉള്ള ആളുകൾ പറഞ്ഞത് നമുക്കൊന്നത് കേട്ടു നോക്കിയാലോ. ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ആരാണ് സമസ്തയുടെ വാർഷികം ആഘോഷിക്കേണ്ടത്, 100ാം വാർഷികം ആഘോഷിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് കേട്ടാലോ.
ഈ MP വിഭാഗം പരിപാടികൾ നടത്തുന്നുണ്ട്, തങ്ങൾ സൂചിപ്പിച്ചതാണ്. അപ്പൊ ആ പരിപാടി നടത്തുന്നതിന് സമസ്തയ്ക്ക് വിരോധമുണ്ട്, വിരോധമില്ല.
ഞങ്ങൾക്കൊരു ബന്ധമില്ല. വിരോധം എന്ന് പറഞ്ഞാല് സ്വാഭാവികമായിട്ട് വിരോധം ഉണ്ടാവുമല്ലോ. ഞങ്ങളല്ലേ നടത്തുന്നവര്.
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പത്രക്കാർ ചോദിക്കുകയാണ്, അതായത് AP സമസ്തക്കാര് ഇവിടെ 100ാം വാർഷികം ആഘോഷിക്കാനുള്ള അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിന്റെ അഭിപ്രായം എന്താണ് നിങ്ങൾക്ക്? അപ്പൊ തങ്ങൾ പറഞ്ഞെന്താ, ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല, കാരണം ഞങ്ങളല്ലേ അത് നടത്തേണ്ടത് എന്നാണ്. എങ്ങനെ? ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല, ഞങ്ങളല്ലേ അത് നടത്തേണ്ടത് എന്ന്. ഇനി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെന്താന്ന് കൂടെ നമ്മൾ നോക്കിയാലോ.
ഈ പുറത്തു പോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് 100-ാം വാർഷികം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടികളുമായി സമസ്ത കേരള ജമിയത്തുലമക്കോ സമസ്ത കേരള ജമിയത്തുലമന്റെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല. അത് സമസ്ത കേരള ജമിയത്തുലമയും സമസ്ത കേരള ജമിയത്തുലമന്റെ പോഷക സംഘടനകളും സമസ്തനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ എല്ലാവരും അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിലൊന്നും വഞ്ചിതരാകരുതെന്നും കൂടി പ്രത്യേകം ഈ യോഗം എല്ലാവരും ഉണർത്തുകയാണ്.
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് സമസ്തയുടെ 100ാം വാർഷികം ഞങ്ങളാണ് നടത്തേണ്ടത്, മാത്രവുമല്ല സമസ്തക്കോ സമസ്തയുടെ പോഷക സംഘടനകൾക്കോ ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ്. എന്നാൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നുണ്ട് ആരാണ് 100ാം വാർഷികം ആഘോഷിക്കേണ്ടത് എന്ന്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
അങ്ങനെ വരുമ്പോ ചിലര് ചിലപ്പോ ചോദിക്കും, ഈ 100-ാം വാർഷികം നിങ്ങൾ കൊണ്ടാടുന്ന വേറെ ആരും കൊണ്ടാടെ? വേറെ ആരും കൊണ്ടാടിക്കോട്ടെ, നമുക്കെന്തായാലും നമുക്കതിന് പ്രതിഷേധമൊന്നും ആവശ്യമില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ്. അതാർക്കെല്ലാം അത് കൊണ്ടാടാനുള്ള സന്മനസ്സുണ്ടോ അവരെല്ലാവരും കൊണ്ടാടുക വേണ്ടേ. അതിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി. എന്റെ ഉപ്പാപ്പാന്റെ ആണ്ടിന് നാലാള് യാസീൻ ഓതുമ്പോ എന്താ നീ ഓതാൻ നീ മോനല്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട. മക്കളും ഓതിക്കോട്ടെ, മക്കളല്ലാത്തവരും ഓതിക്കോട്ടെ, എല്ലാവരും ഓതിക്കോട്ടെ. ഉപ്പാപ്പാന്റെ ആണ്ടല്ലേ, എല്ലാവരും ഓതട്ടെ. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അതിവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ മഹാന്മാരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു സംരംഭമല്ലേ അത്. അതിലെല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടേ? അത് 100 കൊല്ലം തികഞ്ഞിൽ എല്ലാവരും സന്തോഷിക്കുകയും എല്ലാവരും പങ്കുചേരുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അതിന്റെ അവകാശ തർക്കങ്ങളോ മറ്റു തർക്കങ്ങളൊന്നും കൂടാൻ പാടില്ല. നമുക്ക് ക്രിയാത്മകമായ സമുദായത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് ഉപകരിക്കുന്ന നല്ല നല്ല പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ നടപ്പിൽ വരുത്തി നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത്, സാധു സംരക്ഷണ രംഗത്ത്, സാന്ത്വന രംഗത്ത്, അതുപോലെ തന്നെ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ എല്ലാം നമുക്ക് കഴിയുന്ന സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴിയിൽ ജീവിക്കുക. അല്ലാതെ കുറെ തർക്കം കൂടുക, കുറെ കുറ്റം പറയാ, കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീബത്ത് പറയാ, അവിടെ ഒന്നും ആഖിറത്തിൽ ഒരു ഗുണവും കിട്ടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ തറക്കൽ മിറാഅ ഫഹുവ മുഹിഖുൻ.
ഇവിടെ പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താ? സമസ്തയുടെ 100ാം വാർഷികം അത് ആഘോഷിക്കാൻ ആഗ്രഹമുള്ള എല്ലാ ആളുകളും ആഘോഷിക്കണം. അതിന് ഉസ്താദ് ഒരു ഉദാഹരണവും പറയുന്നുണ്ട്. അതായത് ഉപ്പ മരണപ്പെട്ടാൽ എല്ലാ മക്കളും യാസീൻ ഓതണം, എല്ലാ മക്കളും ദുആ ചെയ്യണം, മൗലിദ് കഴിക്കണം. അല്ലാതെ നീ ഉപ്പാന്റെ മൗലിദ് കഴിക്കാൻ അർഹതയുള്ളവനല്ല, അല്ല നീ ഉപ്പാന്റെ പേരിൽ മൗലിദ് ചെല്ലാൻ അർഹതയുള്ളവരല്ല എന്ന് അപ്പുറം ഇപ്പുറം പഴിചാരുകയല്ല വേണ്ടത്. കാരണം ഈ സമസ്ത എന്ന് പറയുന്നത് നമ്മുടെ പൂർവീകരായ മഹാന്മാരായ വലിയ വലിയ പണ്ഡിതന്മാരും സയ്യിദന്മാരും ഉണ്ടാക്കിയ ഒരു പണ്ഡിത സഭയാണ്. എന്തിനു വേണ്ടി? ഇവിടത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ അതിൻ്റെതായ പാതയിൽ നയിക്കാൻ വേണ്ടി അന്നത്തെ വലിയ വലിയ പണ്ഡിതന്മാരും സയ്യിദന്മാരും ഉണ്ടാക്കിയ ഒരു പണ്ഡിത സഭയാണ് ഈ സമസ്ത എന്ന് പറയുന്നത്. ആ സഭയുടെ 100ാം വാർഷികം അത് ആഘോഷിക്കാൻ ആഗ്രഹമുള്ള എല്ലാ ആളുകൾക്കും ആഘോഷിക്കാം, അതാണ് അതിന്റെ ശരി. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഇനി ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ പോലെ ഈ സമസ്തക്ക് ഒരുപാട് പോഷക ഘടകങ്ങളുണ്ട്. എന്താ? യുവജന സംഘമുണ്ട്, അതുപോലെ തന്നെ പതാകയുണ്ട്, അതുപോലെ വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ട്, അതുപോലെ പത്രമുണ്ട്, മാസികയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പൊ ഈ 100ാം വാർഷികം ആഘോഷിക്കുന്ന ആളുകൾ ഈ ഓരോ പ്രസ്ഥാനത്തിന്റെയും വാർഷികം ആഘോഷിച്ച് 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 വന്നിട്ട് അവസാനം ഈ സമസ്തയുടെ 100ാം വാർഷികവും ആഘോഷിക്കുന്നു. സമസ്ത ഇവിടെ വന്നതിന് ശേഷമാണല്ലോ വിദ്യാർത്ഥി പ്രസ്ഥാനവും അതുപോലെ തന്നെ യുവജന സംഘവും പതാകയും ഒക്കെ വന്നത്. അപ്പോ ഓരോന്നിന്റെയും 60-ാം വാർഷികമോ 70-ാം വാർഷികമോ ഒക്കെ കഴിച്ചിട്ട് അവസാനം ഈ സമസ്തയുടെ 100ാം വാർഷികം ആഘോഷിക്കുന്നു. അതല്ലേ ശരി? ഇവിടെ ഞാൻ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കുറച്ച് തെളിവുകൾ ഞാൻ പറയുകയാണ്. ആ തെളിവ് കേൾക്കുമ്പോൾ നിങ്ങൾ തീരുമാനിക്കുക ഇതിൽ ഏതാണ് ശരി എന്ന്. അവിടെ ഞാൻ പറയുന്നു, ഒരു പണ്ഡിതന്മാരെയും ഒരു സയ്യിദന്മാരെയും ഒരാളും കുറ്റം പറയരുത്, വേണ്ടായിത്തരം പറയരുത്. ഇനി നമുക്ക് ഈ സമസ്തയുടെ വഴികളിലൂടെ ഒന്ന് വന്നാൽ 1926 ഇവിടെ സമസ്ത രൂപീകരിച്ചത്. 1934 സമസ്ത രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞതിന് ശേഷം സമസ്തക്ക് ഒരു യുവജന സംഘടന ഉണ്ടാക്കുകയാണ്. എന്തിനാ? സമസ്തയുടെ പ്രചരണം ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി, സമസ്തക്ക് ഊർജം പകരാൻ വേണ്ടി ഒരു യുവജന സംഘടന ഇവിടെ ഉണ്ടാക്കുകയാണ്. ഏതാണ്? SYS, Sunni യുവജന സംഘം. 1954 54 SYS ഇവിടെ നിലവിൽ വന്നത്. അതുപോലെ തന്നെ 1963 സമസ്ത ഒരു പതാകക്ക് അംഗീകാരം നൽകുന്നത്. അത് അഭിമാനത്തോടെ പറയാണ്, ഞങ്ങളുടെ ജില്ലയായ കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് മാലിക്കുദ്ദീനാർ വലിയ ജമാഅത്ത് പള്ളിയിൽ വെച്ചാണ് അന്ന് ഈ മുശാവറ യോഗത്തിൽ ഈ പതാകക്ക് അംഗീകാരം നൽകിയത്. ഏതാണ് ആ പതാക? അർദ്ധചന്ദ്ര നക്ഷത്ര ഹരിത ധവള കുങ്കുമ കുബ്ബാങ്കിത പതാക. ദാ ഈ കാണുന്ന പതാക, അർദ്ധചന്ദ്രൻ നക്ഷത്രം, അതുപോലെ തന്നെ പച്ച വെള്ള കുങ്കുമം, അതില് പരിശുദ്ധമാക്കപ്പെട്ട ആ മദീനയുടെ കുബ്ബയുടെ അടയാളം ആലേഖനം ചെയ്തിട്ടുള്ള ആ പതാക. ആ കുബ്ബയുടെ കളർ എന്താ? പച്ച. ആ പച്ച കളറോട് കൂടിയിട്ടുള്ള കുബ്ബയുമായിട്ടുള്ള ആ പതാക. അപ്പൊ ഇവിടെ ഒരു യുവജന പ്രസ്ഥാനവുമായി ഒരു പതാകയുമായി വീണ്ടും ഈ സമസ്തക്ക് കരുത്തേകാൻ വേണ്ടി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനവും കൂടെ സമസ്ത ഉണ്ടാക്കുകയാണ്. ഏതാണ് ആ വിദ്യാർത്ഥി പ്രസ്ഥാനം? SSF, Sunni student federation. 1973 73 73 SSF ഇവിടെ നിലവിൽ വന്നത്. അതുപോലെ തന്നെ ഈ സമസ്തയുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു മാസിക കൂടെ ഈ സമസ്ത അംഗീകരിക്കുകയാണ്. ഏതാണ് ആ മാസിക? സുന്നി വോയിസ്. 1977 സുന്നി വോയിസ് മാസിക ഇവിടെ വരുന്നത്.
അതുപോലെ തന്നെ വീണ്ടും 1983-ൽ റിസാല വാരികയും കൂടെ വരികയാണ്. അതിനുശേഷം 1984-ൽ സിറാജ് ദിനപത്രവും കൂടെ ഇവിടെ വരികയാണ്. എല്ലാം ഈ സമസ്തയുടെ ഉന്നമനത്തിന് വേണ്ടി സമസ്തയിലുള്ള പണ്ഡിതന്മാർ, സയ്യിദന്മാർ അവർ നേതൃത്വം നൽകിയിട്ട് ഉണ്ടാക്കിയ പോഷക ഘടകങ്ങളാണിതൊക്കെ. 1954-ൽ SYS, 1963-ൽ പതാക, 1973-ൽ SSF, 1977-ൽ സുന്നി വോയിസ്, 1983-ല് റിസാല, 1984-ൽ സിറാജ് ദിനപത്രം. ഇതൊക്കെ 1926-ൽ രൂപീകരിച്ച സമസ്തയുടെ ഘടകങ്ങളാണ്. ആ സമസ്തയിലൂടെ വന്ന ഘടകങ്ങളാണിതൊക്കെ. അതൊക്കെ ഇന്ന് ആരുടെ പക്ഷത്താണുള്ളത്? ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പ്രസിഡന്റും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ സെക്രട്ടറിയുമായിട്ടുള്ള AP വിഭാഗം സമസ്തയുടെ കൂടെയാണുള്ളത്. അതെങ്ങനെ വന്നു? ഇത് പുതിയ സംഘടനയാണ്, പുതിയ സമസ്തയാണ് എങ്കിൽ ഈ ഘടകങ്ങളൊക്കെ എങ്ങനെ ഇവരുടെ കൂടെ വന്നു? മാത്രവുമല്ല, AP വിഭാഗം സമസ്ത ഇവിടെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത് 2 വർഷം മുമ്പ് തന്നെ ഇവിടെ പ്രഖ്യാപനം നടത്തുമ്പോൾ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്നത് എന്ന്. അതായത് SYSന്റെയും പതാകയുടെയും SSFന്റെയും ഒക്കെ വാർഷികം ഇങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് വന്നിട്ട് 100-ാം വാർഷികം ഈ സമസ്തയുടെയും ഞങ്ങൾ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ വേണ്ടത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടക്കുകയാണ്. ഇനി നമുക്ക് വിശ്രമമില്ല. 2023 SSFന്റെ വർഷമാണ്. SSFന്റെ ഗോൾഡൻ 50 മുംബൈയിൽ സമാപിച്ചു. 2024-ല് SYSന്റെ പ്ലാറ്റിനം ജൂബിലി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 2023, 24 ജനുവരി 13-ന് കൊല്ലത്ത് വെച്ച് SYSന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രഖ്യാപനം നടക്കുകയാണ്. ഡിസംബറിൽ അതിന്റെ സമാപനവും നടക്കുകയാണ്. 2025 മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനമാണ്. 2026-ല് എല്ലാറ്റിനും സമാപനം കുറിച്ച് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് എല്ലാ വിധത്തിലുള്ള അസ്തിത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
അതായത് SYSന്റെയും പതാകയുടെയും SSFന്റെയും ഇങ്ങനെ എല്ലാത്തിന്റെയും വാർഷികം ആഘോഷിച്ച് അവസാനം ഈ സമസ്തയുടെയും 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇത്രയൊക്കെ കയ്യിലുണ്ടായിട്ടും ഞങ്ങളാണിതിന്റെ അവകാശികൾ എന്ന് AP വിഭാഗം സമസ്തക്കാർ പറഞ്ഞിട്ടില്ല.
പറയാൻ ആധികാരികമായി യോഗ്യതയുള്ള ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? എല്ലാവർക്കും ആഘോഷിക്കാം, എല്ലാവരും ആഘോഷിക്കണം എന്നാണ് പറഞ്ഞത്. ഇനി ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ AP വിഭാഗം സമസ്തയുടെ 100ാം വാർഷികത്തിന് EK വിഭാഗം സമസ്തക്കോ സമസ്തയുടെ പോഷക ഘടകങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ ആ പോഷക ഘടകങ്ങൾ അതേതാണ്, അതെപ്പോഴാണ് ഉണ്ടായത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ EK വിഭാഗം SYS ഉണ്ടായത് 1989-ലാണ്. 89, 1989-ലാണ് അവരുടെ യുവജന പ്രസ്ഥാനം ഉണ്ടായത്. ഇനി വിദ്യാർത്ഥി പ്രസ്ഥാനമോ SKSSF, അതും ഉണ്ടായത് 1989-ലാണ്. അതുപോലെ തന്നെ അവരുടെ പതാക ഉണ്ടായതോ 1997-ലാണ്. എന്താണ് പതാകക്ക് വ്യത്യാസം? ഈ പതാകക്ക് വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അർദ്ധചന്ദ്ര നക്ഷത്ര ഹരിത ധവള കുങ്കുമ കുബ്ബാങ്കിത പതാക. ഇവിടെ ഈ കുങ്കുമം എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ ഒരു റോസ് കളറ് പോലെ വരുന്ന, ഫുള്ളായിട്ട് റോസല്ല, അതുപോലെയുള്ള ഒരു കളറും കൊടുത്തിട്ട് ഈ പച്ചക്കുബ്ബ ഉണ്ടായിരുന്ന പച്ചക്കുബ്ബ മാറ്റിയിട്ട് കറുപ്പും അതുപോലെ തന്നെ ചില സമയത്ത് നീലയും ഒക്കെ വരക്കാറുണ്ട്. അങ്ങനെയുള്ള കളറുകളിലേക്ക് മാറ്റി. എന്നാൽ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നുണ്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ, അല്ലെങ്കിൽ പത്രക്കാർ ചോദിക്കുമ്പോൾ, ഞങ്ങളിവിടെ പതാക മാറ്റിയിട്ടൊന്നുമില്ല. അത് ബഹുമാനപ്പെട്ടവർ കളവ് പറയുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു വാദം എനിക്കില്ലുമില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ബഹുമാനപ്പെട്ടവർ പറയുന്നത് നമുക്ക് കേട്ടാലോ.
കൊടി മാറ്റേണ്ട ഒരു ആവശ്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോ ചില ആളുകൾ കൊടി മാറ്റി വെച്ചുകൊണ്ടാണ് 100-ാം വാർഷികം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അഭിമാനത്തോടുകൂടി നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറയാം, 100-ാം വാർഷികം ആഘോഷിക്കാൻ അതിനേറ്റവും അർഹതപ്പെട്ടവർ നമ്മൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. നമ്മളെ അന്ന് മഹാന്മാരാവുന്ന നമ്മുടെ സ്ഥാപനത്ത് നേതാക്കന്മാര് സ്ഥാപിക്കപ്പെടുമ്പോൾ അന്ന് സമസ്തക്കുണ്ടായിരുന്ന കൊടിന്റെ വർണ്ണം ഏതാണോ ആ കൊടി തന്നെയാണ് ഇന്ന് നമ്മൾ പിടിക്കണതും ഇവിടെ നമ്മളിവിടെ നാട്ടിയതും.
എന്നാൽ അങ്ങനെ അല്ലല്ലോ. അവിടെ ഈ കുബ്ബ പച്ച കുബ്ബയായിരുന്നു, അതുപോലെ തന്നെ കുങ്കുമമായിരുന്നു കളറ്. എന്നാൽ ഇന്ന് സമസ്ത പിടിക്കുന്നുള്ള കൊടിയിൽ അതല്ല ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് അത് ഒരുപോലെ ആവുന്നത്? അത് മാറിയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കാം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം, പ്രശ്നമില്ല. അപ്പൊ ആ പതാകയിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായല്ലോ. ഇനി 1977 സമസ്ത അംഗീകരിച്ച മാസിക സുന്നി വോയിസിന് പകരമായിട്ട് ഇവർ പുതിയ ഒരു മാസിക കൊണ്ടുവരികയാണ്. 1991 സുന്നി അഫ്കാർ.
സുന്നി അഫ്കാർ എന്നുള്ള മാസിക EK വിഭാഗം സമസ്ത കൊണ്ടുവരുന്നത് 1991-ലാണ്. അതുപോലെ തന്നെ 1983-ൽ സമസ്ത അംഗീകരിച്ച റിസാലക്ക് പകരമായിട്ട് 1997-ൽ സത്യധാര എന്നുള്ള ഒരു ദ്വൈവാരിക EK വിഭാഗം സമസ്ത കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ 1984-ൽ നിലവിൽ വന്ന സിറാജ് ദിനപത്രത്തിന് പകരമായിട്ട് 2014-ൽ സുപ്രഭാതം ദിനപത്രം വരികയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സമസ്തയുടെ പോഷക ഘടകങ്ങൾക്ക് ഈ AP വിഭാഗം സമസ്തയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ ഈ പഴയ സമസ്തയിലുണ്ടായിരുന്ന പോഷക ഘടകങ്ങൾ അതിന്ന് ആരുടെ ഭാഗത്താണ്? അതൊക്കെയുള്ളത് AP വിഭാഗം സമസ്തയുടെ ഭാഗത്താണ്. അപ്പൊ ഈ പുതിയതായിട്ടുണ്ടാക്കിയ 1989-ലുണ്ടാക്കിയ SYS മുതൽ 2014-ൽ ഉണ്ടാക്കിയ സുപ്രഭാതം ദിനപത്രം വരെ അതിനകത്തുണ്ടാക്കിയതാണ് ഈ EK വിഭാഗം സമസ്തയുടെ ഘടകങ്ങൾ. അവർക്ക് ഈ AP വിഭാഗം സമസ്തയുടെ 100-ാം വാർഷികത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവിടെ AP വിഭാഗം സമസ്തക്കാർ നടത്തുന്നുള്ള 100-ാം വാർഷികം SYSന്റെ 70-ാം വാർഷികം നടത്തിയിട്ട്, പതാകയുടെ 60-ാം വാർഷികം നടത്തിയിട്ട്, SSFന്റെ 50-ാം വാർഷികം നടത്തിയിട്ട്, ഇങ്ങനെ ഓരോന്നിന്റെയും വർഷം വർഷമുള്ള വാർഷികങ്ങൾ നടത്തിയിട്ടാണ് അവസാനം ഈ സമസ്തയുടെ 100-ാം വാർഷികവും ആഘോഷിക്കുന്നത്. ഇത്രത്തോളം ഘടകങ്ങളും അതിൻ്റെതായ രേഖകളും കയ്യിലുണ്ടായിട്ടും ഞങ്ങളാണ് 100-ാം വാർഷികം ആഘോഷിക്കേണ്ട ആളുകൾ എന്ന് ഇതുവരെയും ഒരു AP വിഭാഗക്കാരും പറഞ്ഞിട്ടില്ല. എന്നാലോ ഒരുപാട് പണ്ഡിതന്മാർ, ഞാൻ ഒരു പണ്ഡിതന്മാരെയും ഞാൻ കുറ്റം പറയുന്നില്ല, അവർ പറഞ്ഞോട്ടെ, അത് നമുക്ക് ഉത്തരവാദിയുമല്ല. ആ ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെ നിങ്ങൾ നടത്താൻ അർഹതയുള്ളവരല്ല, നിങ്ങൾ അർഹതയുള്ളവരല്ല എന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദവർകൾ അത് ഞങ്ങളുമായി ബന്ധപ്പെട്ടതല്ല, ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റുള്ള ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുക. ബഹുമാനപ്പെട്ട ഉള്ളാളത്തങ്ങളെല്ലാം ഒരുപാട് ആളുകൾ തെറി വിളിച്ചിട്ടുണ്ട്. എന്താ, ഞങ്ങൾ സമസ്തയിൽ നിന്നും പുറത്താക്കപ്പെട്ടതല്ല, ഞങ്ങൾ സമസ്തയിൽ നിന്നും ഇറങ്ങിപ്പോന്നതാടാ എന്ന് ആർജവത്തോടെ പറഞ്ഞതിനെ ഒരുപാട് ആളുകൾ തെറി വിളിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതൊക്കെ കൈവിട്ടു പോയി എന്ന് ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കണ്ടേ? ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് പറയുന്നത്, ഈ സമസ്ത രണ്ടായി പിളർന്നതിന് ശേഷം പണ്ഡിതന്മാരും ഇല്ല, നമുക്ക് സംഘടനയുമില്ല, ഒന്നുമില്ല. അതിനുശേഷം നമ്മ ഒന്നുമില്ലാണ്ടായി. അതിൽ നിന്നാണ് നമ്മൾ വേറെ സംഘടനകൾ ഉണ്ടാക്കിയത് എന്ന് പൂക്കോട്ടൂർ ഉസ്താദ് തന്നെ പറയാണ്.
89 രൂപീകരിച്ച് 2 വർഷം കഴിഞ്ഞ് 1991 മുതൽ 2004 വരെ ആ സംഘടനയെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് ജനകീയമാക്കിയത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ SKSSFനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി തുടക്കം. പ്രത്യേകിച്ച് അന്ന് SSF അപ്പുറത്ത് പോയി, നമുക്ക് ആരുമില്ല, ഒരു പണ്ഡിതൻ പോലും നമ്മുടെ സദസ്സിൽ പങ്കെടുക്കാനില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. SKSSF അടിയിൽ നിന്ന് രൂപീകരിച്ചു കൊണ്ടുവരിക.
ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് എന്താ പറയുന്നത്? സമസ്ത പിളർന്നതിന് ശേഷം അവർക്ക് നേതൃത്വം നൽകാൻ അല്ലെങ്കിൽ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് അതിനെ ഒന്ന് ഉഷാറാക്കാൻ ഒരു പണ്ഡിതന്മാരും അവർക്കില്ല എന്നാണ്. ഞാൻ പറഞ്ഞതല്ലല്ലോ, ബഹുമാനപ്പെട്ട പൂക്കോട്ടൂർ ഉസ്താദ് പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ ആരാണ് 100ാം വാർഷികം ആഘോഷിക്കേണ്ടത്? 1926 രൂപീകരിച്ച സമസ്ത, ആ സമസ്തയിൽ രൂപീകരിച്ച 1954 SYS മുതൽ 1984 സിറാജ് ദിനപത്രം വരെയുള്ള എല്ലാ ഘടകങ്ങളും കയ്യിലുള്ള AP വിഭാഗം സമസ്ത, അവർ പറയുന്നു എല്ലാവരും ആഘോഷിക്കണമെന്ന്. എന്നാൽ 1926 രൂപീകരിച്ച അതേ സമസ്തയാണ് ഞങ്ങളുടെ സമസ്തയെന്നും, എന്നാൽ അതിന്റെ എല്ലാ പോഷക ഘടകങ്ങളും രണ്ട് സമസ്തയായതിനു ശേഷം 1989 ശേഷം ഉണ്ടാക്കിയ EK വിഭാഗം സമസ്തക്കാർ പറയുന്നു ഞങ്ങളാണ് 100ാം വാർഷികം ആഘോഷിക്കേണ്ടത്, നിങ്ങൾക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. എന്നാൽ AP വിഭാഗം പറഞ്ഞത് എല്ലാവരും ആഘോഷിക്കണമെന്നാണ്. ഇവിടെയാണ് നമ്മൾ ആ രണ്ട് വിഭാഗം ആളുകളുടെയും ആ പ്രസ്താവനകൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഒരു വിഭാഗക്കാരെയും നമ്മൾ കുറ്റം പറയാൻ പോകരുത്. കാരണം രണ്ട് വിഭാഗത്തിലുള്ളതും പണ്ഡിതന്മാരാണ്. ആശയപരമായിട്ട് ചിലപ്പോ ചില തർക്കങ്ങൾ ഉണ്ടായേക്കാം, അത് നമ്മുടെ പൂർവികരായ ആളുകളിലും ഉണ്ടായതാണ്. എന്നാൽ ഇവിടെ നമ്മൾ പ്രത്യേകം ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് സുന്നി ഐക്യത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ നമ്മളൊക്കെ സുന്നികളാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളെ കാണുമ്പോ AP ഉസ്താദോ അല്ലെങ്കിൽ സുലൈമാൻ ഉസ്താദോ ഖലീൽ തങ്ങളോ ഒന്നും മിണ്ടാതിരിക്കൂല, കൈപിടിച്ച് ചുംബിക്കും. എല്ലാ പണ്ഡിതന്മാരും സയ്യിദന്മാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഈ താഴെ തട്ടിലുള്ള ചില ആളുകൾ ചില നേതാക്കന്മാരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ആളുകളാണ് സമസ്തയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനത്തിലൂടെയും അതുപോലെ തന്നെ നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളത്. എന്നാൽ ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദും ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളും നൂറുൽ ഉലമ MA ഉസ്താദും ചിത്താരി ഉസ്താദും എന്ന് വേണ്ട ഇങ്ങനെ എല്ലാ പണ്ഡിതന്മാരും ഒത്തൊരുമിച്ചിട്ടുണ്ടായിരുന്ന ആ സമസ്തയിൽ ഉണ്ടായിരുന്ന ഒരൊറ്റ ഒരാൾ മാത്രമേ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നുള്ളൂ. അത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്.
അള്ളാഹു താല അവിടത്തേക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം ഈ ഉമ്മത്തിന് സേവനം ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമുക്കെല്ലാവർക്കും ആ ഉസ്താദിന്റെ കീഴിലായി പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.